Keralam ഇന്ന് ചിന്തിക്കുന്നത് നാളെ മറ്റുള്ളവർ ചിന്തിക്കും. കേരളം തുടങ്ങി വെക്കുന്നു, മറ്റുള്ളവർ പിന്തുടരുന്നു. ഈ കാര്യങ്ങൾ വെറുതെ പറയുന്നതല്ല, ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇന്നും പുതിയൊരു ഉദാഹരണമുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വർഷാവർഷമായിട്ട് യു ഡി എഫുകാർ സ്ഥിരമായിട്ട് ഒരു പതിവ് പോലെ തന്നെ ബഹിഷ്കരിക്കുന്ന ഒരു പരിപാടിയുണ്ട്, ലോക കേരള സഭ. വളരെ സക്സസ്ഫുള്ളായിട്ട് കേരളം നടത്തിയ സംഭവമാണ്. കേരളത്തിന് പുറത്തുള്ള, കേരളത്തിനും ഇന്ത്യക്കും പുറത്തുള്ള മലയാളികളെ ക്രോഡീകരിച്ചുള്ള ഒരു പരിപാടിയാണ് ലോക കേരള സഭ. അത് തിരുവനന്തപുരത്ത് നടത്തിയിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ ഓരോരോ സെഷനുകൾ സൗദിയിലും അമേരിക്കയിലും വെച്ച് നടത്തിയിട്ടുണ്ട്. മലയാളികളുടെ ഒരു കൂട്ടായ്മ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ പരിപാടി ഒരു ധൂർത്താണെന്നും അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല എന്ന് പറഞ്ഞും യു ഡി എഫുകാർ സ്ഥിരമായി ബഹിഷ്കരിക്കാറുള്ളതാണ്. യു ഡി എഫുകാർക്കൊപ്പം ബി ജെ പിയും കൂടാറുമുണ്ട്. കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ ഒരു പ്രവാസികാര്യ മന്ത്രി ഉണ്ടായിരുന്ന സമയത്താണ് ഈ ബഹിഷ്കരണം എന്ന കാര്യം കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്. ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ച് യു ഡി എഫുകാർക്ക് പ്രവാസികളുടെ എന്ന് നല്ല ഒന്നാന്തരമായിട്ട് കിഴുക്ക് കിട്ടുന്നുമുണ്ട്. മുൻനിര വ്യവസായികളൊരായിട്ടുള്ള M A Yusuff Ali U D എഫിൻ്റെ ഈ ബഹിഷ്കരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം പരസ്യമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് വാർത്തകൾ നിറഞ്ഞിരുന്ന കാര്യമാണ്. ഇപ്പോൾ ലോക കേരള സഭയെക്കുറിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളം നടത്തിയ ഈ ലോക കേരള സഭ പോലുള്ള പരിപാടികൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളും നടപ്പിലാക്കണമെന്ന് കേന്ദ്ര വിദേശകാര്യ വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ചുകൊണ്ട് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കേന്ദ്ര വിദേശകാര്യ വകുപ്പ് കത്തയച്ചിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞ് എക്സ്റ്റേണൽ അഫയേഴ്സ് കമ്മിറ്റി, പാർലമെൻറ്റിലെ എക്സ്റ്റേണൽ അഫയേഴ്സ് കമ്മിറ്റി ഇതിനെക്കുറിച്ച് വളരെ മികച്ച അഭിപ്രായമാണ് രേഖപ്പെടുത്തിയെന്നും പറയുന്നുണ്ട്. ഇന്നത്തെ മലയാള മനോരമയ്ക്കകത്ത് വാർത്തയുണ്ട്. ലോക കേരള സഭ പരിചയപ്പെടുത്താൻ വിദേശകാര്യ മന്ത്രാലയം എന്ന് പറഞ്ഞാണ് ആ വാർത്ത. ലോക കേരള സഭയുടെ മാതൃക വിദേശകാര്യ മന്ത്രാലയം മറ്റ് സംസ്ഥാനങ്ങൾക്ക് പരിചയപ്പെടുത്തും. ഇതിനായി പരിപാടിയുടെ വിശദാംശങ്ങൾ തേടി ചീഫ് സെക്രട്ടറി കത്തയച്ചു. പാർലമെന്ററി സ്ഥിരം സമിതിയുടെ ശുപാർശ പ്രകാരമാണ് നടപടി. ഏപ്രിലിൽ സമിതി പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ലോക കേരള സഭയെ പ്രശംസിച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ പ്രവാസി കൂട്ടായ്മകൾ നടത്താൻ വിദേശകാര്യ മന്ത്രാലയം മുൻകൈ എടുക്കണമെന്നായിരുന്നു ശുപാർശകളിൽ ഒന്ന്. ആ ശുപാർശയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കത്ത് വന്നിട്ടുള്ളത്. കത്ത് ചീഫ് സെക്രട്ടറി എ ജയതിലകനാണ് വന്നിട്ടുള്ളത്. എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയുടെ അങ്കൻ ബാനർജിയാണ് ഈ കത്ത് അയച്ചിട്ടുള്ളത്. മാത്രമല്ല recommendation of the parliamentary standing committee on external affairs for Loka Kerala Sabha എന്ന സബ്ജക്റ്റോട് ചേർത്താണ് ആ കത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് the committee find that in twenty seventeen the state government of Kerala introduce the Loka Kerala Sabha, a platform designed to involve non resident Keralites in policy making process. The committee have been informed that the initiative allows non-resident Keralites from around the world to share their ideas, discuss issues and submit policy suggestions directly to the government of Kerala. Given that state governments are often the primary entities interacting with the migrants and managing migrant related challenges.
അതുകൊണ്ട് തന്നെ ഇത്രയും പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിലാണ് സംസ്ഥാന സർക്കാർ ലോക കേരള സഭ ആരംഭിച്ചിട്ടുള്ളത്. അത് വളരെ മികച്ച പരിപാടിയാണ്. മാത്രമല്ല കേരളത്തിന് പുറത്ത്, സംസ്ഥാനങ്ങൾ പുറത്ത് പോകുന്നതിനുമായിട്ട് ഡയറക്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ഏറ്റവും എളുപ്പം സംസ്ഥാന സർക്കാരുകൾക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഇനീഷ്യേറ്റീവ് വളരെ മികച്ചതാണ്. അതുപോലത്തെ ഇനീഷ്യേറ്റീവ് മറ്റ് സംസ്ഥാനങ്ങളിലും തുടങ്ങണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. In view of the above, Ministry of External Affairs requests the State Government of Kerala to kindly share the details of the Loka Kerala Sabha and also its updated status of activities so that it can be used as a template for sharing with other state governments for interacting with and making policies for the non-resident citizens belonging to the other states of India. An early response will be deeply appreciated. വിദേശകാര്യ വകുപ്പുമായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനെ ഒരു ടെംപ്ലേറ്റായിട്ട്, ഇതിനൊരു മോഡലായി കണ്ടുകൊണ്ട്, ലോക കേരള സഭയെ ഒരു മോഡലായി കണ്ടുകൊണ്ട് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കും അവരുടെ സംസ്ഥാനത്തെ പ്രവാസികളുമായിട്ട് ബന്ധപ്പെടാനും അവർക്ക് വേണ്ട പോളിസീസ് മേക്ക് ചെയ്യാനും വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനൊരു ടെംപ്ലേറ്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സഹകരണത്തിന് വേണ്ടി ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ KERALA MODEL എന്ന് പച്ചയ്ക്ക് പറയാം. കേരളത്തെ വീണ്ടും അവർ മോഡലാക്കിയിരിക്കുകയാണ്. അതുതന്നെയാണ് കേരള മോഡലിൻ്റെ ഡീറ്റെയിൽസ് ആവശ്യപ്പെട്ട് കേന്ദ്രം സംസ്ഥാന സർക്കാരിന് കത്തയച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ചുരുക്കമായ കാര്യം. സിമ്പിൾ. ഇത് എടുത്തു പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന സർക്കാർ ഈ പദ്ധതി ആരംഭിച്ചു. അന്ന് തൊട്ട് ഇന്ന് വരെ, കഴിഞ്ഞ വർഷത്തെ പരിപാടി വരെ ധൂർത്ത് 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 എന്നല്ലാതെ മറ്റൊരു വേർഡ് സംസ്ഥാനത്ത് പ്രതിപക്ഷം പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷം പരിപൂർണമായി ഉപേക്ഷിച്ചുകൊണ്ട് മാത്രമാണ് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ പലർക്കും ഒളിച്ചും പാത്തും കയറി വരേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ ഒളിച്ചും പാത്തും കയറി വന്ന ലീഗിൻ്റെ പ്രതിനിധികളെ പലരും കണ്ടെത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗായിരിക്കും ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷവാന്മാരാകാൻ പോവുക. എന്തൊക്കെയായാലും പ്രവാസികൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഈ പരിപാടി വളരെ മികച്ചതാണെന്നും പ്രവാസികൾക്ക് വേണ്ടി പോളിസി മേക്കിനകത്തും പ്രവാസികളെ പോളിസി മേക്കിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ വേണ്ടി ഏറ്റവും എളുപ്പമുള്ള പരിപാടിയാണ്. മാത്രമല്ല പ്രവാസികളുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരുകൾക്കാണ് കേന്ദ്ര സർക്കാരിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടതിൽ ഇടപെടാൻ പറ്റുന്നതെന്നും കേന്ദ്രം വ്യക്തമായി സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി വലിയ വിജയമാണ്. എന്തൊക്കെയായാലും ധൂർത്ത് ധൂർത്തെന്ന് പറഞ്ഞ് യു ഡി എഫ് ബഹിഷ്കരിച്ച സംസ്ഥാന സർക്കാരിൻ്റെ ഒരു സ്വന്തം പദ്ധതി വളരെ വിജയകരമാണെന്നും അത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളും കൂടി പ്രാവർത്തികമാക്കണമെന്നും കേന്ദ്രം പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഡീറ്റെയിൽസ് ചോദിച്ചിരിക്കുകയാണ്. കേരളത്തിന് ഏറ്റവും അഭിമാനകരമായ സിറ്റുവേഷനാണെന്ന് എടുത്തു തന്നെ പറയാം. ഇതിനെക്കുറിച്ച് പ്രതിപക്ഷ ഇനി എന്ത് പറയുന്നു എന്നാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. എന്തൊക്കെയായാലും പ്രതിപക്ഷത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നല്ല നാളുകളല്ല, തിരിച്ചടികൾ മാത്രമാണ്. കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടുന്നുണ്ട്, പലയിടങ്ങളിൽ തിരിച്ചടി കിട്ടുന്നുണ്ട്. അവർ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോൾ കേരളത്തിൽ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട എന്ന് പറയുന്നത് അവരുടെ രാഷ്ട്രീയ കാരണം കൊണ്ട് മാത്രമാണെന്ന് എടുത്തു തന്നെ പറയാം. എന്തായാലും ലോക കേരള സഭ ഒരു ടെംപ്ലേറ്റായിട്ട്, ഒരു മോഡലായിട്ട് ഉപയോഗിക്കാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഇനീഷ്യേറ്റീവ് മറ്റ് സംസ്ഥാനങ്ങളിലും പ്രാവർത്തികമാക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ.